ഫ്രണ്ട്സ്, എല്ലാവർക്കും P S C ബേസിക്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് നല്ലൊരു കോഡാണ്. ഒരു കോഡല്ല, ഒത്തിരി കോഡുകളുണ്ട്. മൂലകങ്ങളും അവയുടെ അയിരുകളും P S C സ്ഥിരം ചോദിക്കുന്ന ചോദ്യമാണ്. അപ്പോൾ അത് തമ്മിൽ കണക്ട് ചെയ്ത് പഠിക്കാൻ പറ്റിയിട്ടുള്ള കുറേ tricks and tips ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇതിന് ഇത് തുടങ്ങുന്നതിന് മുന്നേ എനിക്ക് നിങ്ങളടുത്തൊരു കാര്യം പറയാനുണ്ട്. എനിക്ക് ഇന്ത്യയിലെ നമ്പർ വൺ ലേണിംഗ് പ്ലാറ്റ്ഫോമായ അൺഅക്കാഡമിയിലേക്ക് എഡ്യൂക്കേറ്ററായിട്ട് കിട്ടിയിട്ടുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾ എൻ്റെ എന്നെ ഫോളോ ചെയ്യണം. എൻ്റെ പേര് ജസ്ന ബി വി എന്നാണ്. അൺഅക്കാഡമിയിലെ നെയിം ജസ്ന ബി വി എന്നാണ്. നിങ്ങൾ എന്നെ ഫോളോ ചെയ്യണം. ഞാനതിനകത്ത് ഓൾറെഡി കോൺസ്റ്റിറ്റ്യൂഷന് വേണ്ടിയിട്ട് യൂണിവേഴ്സിറ്റി അസിസ്റ്റൻറ്റിൻ്റെ യു കോൺസ്റ്റിറ്റ്യൂഷൻ കുറച്ച് ട്രിക്സൊക്കെ യൂസ് ചെയ്തിട്ടൊരു കോഴ്സ് ആരംഭിച്ചിട്ടുണ്ട്. അത് നിങ്ങൾക്ക് കിട്ടണമെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും എൻറോൾ എന്നുള്ള ബട്ടൺ പ്രസ് ചെയ്യണം. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് കോഴ്സ് കംപ്ലീറ്റ് ആയിട്ട് കിട്ടത്തുള്ളൂ. ഓക്കെ, നമുക്ക് കോഡ് പഠിക്കാം. ഫസ്റ്റ് അലൂമിനിയം ബോക്സൈറ്റ് എങ്ങനെ കണക്ട് ചെയ്യും? സ്ഥിരം P S C ഏത് എൽ ജി എസ് ലെവൽ തൊട്ട് ഇങ്ങേയറ്റം ഡിഗ്രി ലെവൽ വരെയുള്ള എല്ലാ എക്സാമിനും ചോദിച്ചു വരുന്ന ഒരു ക്വസ്റ്റ്യനാണ് അലൂമിനിയത്തിൻ്റെ അയിരേതാണ്, അല്ലെങ്കിൽ ബോക്സൈറ്റ് ഏത് മൂലകത്തിൻ്റെ അയിരാണ്. അപ്പോൾ ഇനി ഇതൊരിക്കലും മറക്കരുത്. അതിന് വേണ്ടിയിട്ടുള്ളൊരു കോഡാണ്. നമുക്കറിയാം ബോക്സിങ്ങിൽ ബോക്സിംഗ് എന്ന് പറയുമ്പോൾ എനിക്ക് ഫസ്റ്റ് ഓർമ്മ വരുന്നത് എനിക്കൊരാളെ മാത്രമേ ഓർമ്മ വരാറുള്ളൂ. കാരണം എനിക്ക് അത്രയ്ക്കും പ്രധാനപ്പെട്ടതാണ് ബോക്സിങ്ങിൻ്റെ കേസിൽ മുഹമ്മദ് അലി ഇല്ലേ, മുഹമ്മദ് അലി. അപ്പോൾ അലൂമിനിയത്തിൻ്റെ അലി എന്നുദ്ദേശിക്കുന്നത് മുഹമ്മദ് അലിയാണ്. അപ്പോൾ അലൂമിനിയം ബോക്സൈറ്റ്, ബോക്സിങ് ബോക്സിങ് നിങ്ങൾക്കറിയാമല്ലോ ഗെയിമാണ്. അതിനകത്ത് ഏറ്റവും ഫേമസ് മുഹമ്മദ് അലിയാണ്. അലി എന്നറിയിക്കുമ്പോൾ അലൂമിനിയം ബോക്സൈറ്റ്. ഓക്കെ, ഇത് നിങ്ങൾക്ക് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കോഡ്സാണ്. തീർച്ചയായിട്ടും നിങ്ങൾ ഇതിൻ്റെ ഒന്നും മറക്കത്തില്ല. അടുത്തത് മണിച്ചേട്ടനെ പറ്റിയിട്ടുള്ള കോഡാണ് ആൻറ്റിമണി. ആൻറ്റിമണിയുടേതാണ്. നമുക്കറിയാം മണിച്ചേട്ടൻ്റെ സൂപ്പർ നാടൻ പാട്ടുകളാണ്. അപ്പോൾ മണിച്ചേട്ടൻ്റെ പാട്ട് കേട്ടാൽ ആർക്കായാലും ഒരു സ്റ്റെപ്പ് വയ്ക്കാൻ തോന്നും അല്ലേ? ഒന്ന് ഡാൻസ് കളിച്ചാൽ എന്തൊരു സ്റ്റെപ്പ് വെച്ചാൽ എന്തെന്ന് തോന്നും. അത് തന്നെ ഇവിടെ ആൻസർ. ആൻറ്റിമണിയുടെ അയിര് സ്റ്റെപ്നെറ്റാണ്, സ്റ്റെപ്നെറ്റ്. അപ്പോൾ മണിച്ചേട്ടൻ്റെ സ്റ്റെപ്പിന് മണിച്ചേട്ടൻ്റെ പാട്ട് കേട്ടാൽ ആർക്കും സ്റ്റെപ്പ് വയ്ക്കാൻ തോന്നും. സോ ആൻറ്റിമണിയുടെ അയിര് സ്റ്റെപ്നെറ്റ്. അടുത്തത് കാൽഷ്യം. എന്താണ് കാൽഷ്യത്തിൻ്റെ അയിര്? ഡോളമൈറ്റാണ്. അതായത് കാൽ കാശില്ല എൻ്റെ കയ്യിൽ, കാൽ കാശില്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? കാൽ കാശില്ലെങ്കിൽ നമ്മൾ നമ്മൾ പറയും നമ്മളെ കയ്യിൽ കാൽ കാശില്ലെന്ന്. പക്ഷേ അമേരിക്കക്കാരെന്ത് പറയും? ഡോളറില്ല എന്ന് പറയും, ഡോളറായിട്ട്. സോ കാൽ കാശില്ല, ഡോളറില്ല. So calcium dolomite.
അടുത്തത് മാംഗനീസ് പൈറോലുസൈറ്റ് ആണ്. മാംഗനീസിൻ്റെ അയിര് പൈറോലുസൈറ്റ് എന്നാണ് അറിയപ്പെടുന്നത്. അതായത് പൈറോലുസൈറ്റിനെ എങ്ങനെ നമ്മൾ കണക്ട് ചെയ്യും? നമ്മൾ മാങ്ങ എങ്ങനെയാണ് എടുക്കുന്നത്? മാ മരത്തുനിന്ന് മാവുന്ന് പറിച്ചെടുക്കും അല്ലേ? അത് തന്നെ ഇവിടുത്തെ കോഡ്, മാങ്ക പറിച്ചെടുക്കും, മാങ്ക പറിച്ചെടുക്കും. അപ്പോൾ മാംഗനീസിൻ്റെ എന്താണ്? പൈറോലുസൈറ്റ് ആണ്, പൈറോലുസൈറ്റ്. അടുത്തത് മെർക്കുറിയാണ്. നല്ല സൂപ്പർ കോഡാണ്. അതായത് നമ്മൾ കുറി അടിച്ചിട്ട് എവിടെ പോവേണ്? കുടിക്കാൻ വേണ്ടി പോവേണ്. കുടിക്കാൻ എങ്ങോട്ടാണ് പോണത്? ബാറിലോട്ടാണ് പോണത്. സോ മെർക്കുറിയുടെ അയിര് ഏതാണ്? സിന്നബാർ. മെർക്കുറിയുടെ അയിരാണ് സിന്നബാർ. അടുത്തത് ടിന്നാണ്. ടിന്ന് ടിന്ന് നമ്മൾ സാധാരണ ടിന്നിൽ ആണ് കാസറ്റ് ഇട്ട് വെച്ചേക്കുന്നത്. നമ്മുടെ പണ്ട് ഉപയോഗിക്കുന്ന കാസറ്റ് ഇല്ലേ, കാസറ്റ് ഇപ്പോൾ ഉപയോഗിക്കാത്തത് കൊണ്ട് അതെല്ലാം കൂടെ ഒരു ടിന്നിൽ അടച്ചിട്ട് വെച്ചേക്കാണ്. സോ ടിന്നിൻ്റെത് കാസറ്റ് റൈറ്റ് ആണ്, കാസറ്റ് റൈറ്റ്. ടിന്നിൻ്റെത് കാസറ്റ് റൈറ്റ്. ഇനി ഓഹ് സിങ്ക് നിങ്ങൾക്കറിയാം, പാത്രം കഴുകണ സിങ്ക്. ഞങ്ങളുടെ വീട്ടിലെ സിങ്കാണെങ്കിൽ അപ്പാടെ അഴുക്കാണ്. അപ്പോൾ എന്തെങ്കിലും ഒരു ലോഷൻ ഉപയോഗിച്ചിട്ടല്ലേ അത് കഴുകാൻ പറ്റത്തുള്ളൂ. അപ്പോൾ നന്നായിട്ട് കഴുകണമെങ്കിൽ എന്ത് ലോഷൻ ഉപയോഗിക്കണം? കലാമിൻ ലോഷൻ ഉപയോഗിക്കണം. സോ സിങ്കിൻ്റെ അയിരാണ് കലാമിൻ. സിങ്കിൻ്റെ അയിര് ഏതാണ്? കലാമിൻ. കലാമിൻ ലോഷൻ ഉപയോഗിച്ചാണ് സിങ്ക് കഴുകുന്നത്. സോ സിങ്കിൻ്റെത് കലാമിനാണ്. അടുത്തത് യുറേനിയമാണ്. യുറേനിയത്തിൻ്റെത് നമ്മൾ എങ്ങനെ കോഡ് പഠിക്കും? പിച്ച് ബ്ലെൻഡാണ് അതിൻ്റെ കോഡ്, പിച്ച് ബ്ലെൻഡ്. അതായത് നമുക്കറിയാം ബ്ലൈൻഡ് ആയിട്ടുള്ള ആൾക്കാർ, എല്ലാവരും അല്ല, കുറച്ച് ആൾക്കാർ എന്തെടുക്കും? പിച്ച എടുക്കും ഇല്ലേ? പിച്ച എടുക്കുന്ന അത് ഇംഗ്ലീഷിലാണ്. ഈ യുറേനിയമൊക്കെ ഇംഗ്ലീഷുകാരാണ് എന്ത് ചെയ്യുന്നത്? പിച്ച എടുക്കുന്നത്. സോ യൂറോയാണ് ഇല്ലേ? അവരെല്ലാം പിച്ച എടുക്കുന്നത് എന്താണ്? നമ്മൾ പറയും ഇപ്പം കാശ് തരണേ, പൈസ തരണേ, പൈസ തരണേ എന്ന് പറയും. പക്ഷേ ബ്രിട്ടൻകാരെന്ത് പറയും? യൂറോ തരണേ, യൂറോ തരണേ എന്ന് പറയും. അപ്പോൾ യുറേനിയം പിച്ച് ബ്ലെൻഡ് കോഡ് മനസ്സിലായല്ലോ അല്ലേ? ഇനി അടുത്തത് പ്ലാറ്റിനത്തിൻ്റെയാണ്. പ്ലാറ്റിനത്തിൻ്റെ അയിര് സ്പെറിലൈറ്റാണ്. സ്പെറിലൈറ്റ് ഇത് നമ്മൾ ഓർമ്മിച്ച് വയ്ക്കാനുള്ള കോഡ് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. സ്വർണത്തിനേക്കാളും ഒരുപാട് എന്താണ് എക്സ്പെൻസീവ് ആയിട്ടുള്ളതാണ് പ്ലാറ്റിനം. പക്ഷേ നമ്മുടെ കയ്യിൽ അങ്ങോട്ട് പ്ലാറ്റിനം ഇട്ടാൽ ആരും വിശ്വസിക്കത്തില്ല. നമ്മൾ പറഞ്ഞിട്ട് വേണം അറിയാൻ അത് പ്ലാറ്റിനമാണെന്ന്. അതുകൊണ്ട് എന്ത് ഇപ്പം നമ്മളൊരു മോതിരം വാങ്ങിച്ചൊരു പ്ലാറ്റിനത്തിൻ്റെ മോതിരം, നാട്ടുകാരുടെ അടുത്ത് മൊത്തം പറയണേ ഇതെൻ്റെ മോതിരം പ്ലാറ്റിനമാണെന്ന്. അല്ലാതെ കാണുകയാണെങ്കിൽ അത് എന്താണെന്ന് തോന്നത്തുള്ളൂ? വെള്ളിയാണെന്നേ തോന്നത്തുള്ളൂ. അപ്പോൾ അങ്ങനെയുള്ള ഈ പ്ലാറ്റിനം നമ്മൾ എന്ത് ചെയ്യണം? സ്പീഡിന് എറിയണതായിരിക്കും നല്ലത്. കാരണം എന്താണ്? പൊങ്ങച്ചത്തിന് വേണ്ടിയിട്ടാണ് ഈ പ്ലാറ്റിനമൊക്കെ യൂസ് ചെയ്യണത്. അപ്പോൾ ഈ പ്ലാറ്റിനം കൊണ്ട് യൂസ് ഒന്നും ഇല്ലെങ്കിൽ എന്ത് ചെയ്യണം? സ്പീഡിന് എറിയണം. അത് തന്നെ സംഭവം. പ്ലാറ്റിനത്തിൻ്റെ എന്താണ്? സ്പീഡിനെറിയുന്ന സ്പെറിലൈറ്റിൽ നിന്നാണ് അലൂമിനിയം പ്ലാറ്റിനം വേർതിരിച്ചെടുക്കുന്നത്. Platinum sperrylite.
അടുത്തത് സോഡിയമാണ്. ഓക്കെ, സോഡിയം പഠിക്കാനൊന്നും ആലോചിക്കേണ്ട. നമുക്കറിയാം നമ്മുടെ ശരീരത്തിന് ഏറ്റവും കൂടുതൽ സോഡിയം ലഭിക്കുന്നത് ഏത് വഴിയാണ്? ഉപ്പ് വഴിയാണ് അല്ലേ, സാൾട്ട് വഴിയാണ്. അപ്പോൾ സാൾട്ട് എന്ന് ഓപ്ഷനിൽ കാണുന്ന രണ്ടെണ്ണം കാണും. ഒന്ന് റോക്ക് സാൾട്ടും കാണും, മറ്റേത് ചിലി സാൾട്ട് പീറ്ററും കാണും. ഇത് രണ്ടും സോഡിയത്തിൻ്റെ അയിരാണ്. ഓക്കെ, അപ്പോൾ റോക്ക് സാൾട്ടുണ്ട്, പിന്നെ ഏതുണ്ട്? ചിലി സാൾട്ട് പീറ്ററും ഉണ്ട്. രണ്ടിലും സാൾട്ട് എന്നുള്ള വേർഡ് ഉള്ളതുകൊണ്ട് പെട്ടെന്ന് കണ്ടുപിടിക്കാൻ പറ്റും. അത് രണ്ടും എന്തിൻ്റെ അയിരാണ്? സോഡിയത്തിൻ്റെ അയിരാണ്. അല്ലാതെ വേറെ ഒന്നും അതിനകത്ത് പഠിക്കണ്ട. അടുത്തത് സ്വർണത്തിൻ്റെ അയിര്. ഒരുപാട് പ്രാവശ്യം പി എസ് സി ചോദിച്ചു കണ്ടതാണ് സ്വർണത്തിൻ്റെ അയിര് അയിര് ഏതാണെന്ന്. സ്വർണത്തിൻ്റെ അയിര് ബിസ്മത്തോറൈറ്റ് ആണ്. അത് നമ്മളെങ്ങനെ പഠിക്കും? ബിസ്മി എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയുണ്ട്. ബിസ്മിക്കാണെങ്കിൽ എന്താണ്? സ്വർണ്ണം ഇടണമെന്നാണ് ഭയങ്കര ഇഷ്ടം. അപ്പോൾ ബിസ്മിക്ക് ഏറ്റവും ഇഷ്ടം എന്താണ്? സ്വർണ്ണം ഇടണതാണ്. സാധാരണ പെൺകുട്ടിയൊക്കെ സ്വർണ്ണം ഇടുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ബിസ്മിക്കും ഭയങ്കര ഇഷ്ടമാണ് സ്വർണ്ണം ഇടാനായിട്ട്. അപ്പോൾ സ്വർണത്തിൻ്റെ അയിര് ഏതാണ്? ബിസ്മത്തോറൈറ്റ് ആണ്. നമുക്കൊന്നും കൂടെ പറയാം, നിങ്ങളപ്പോൾ റിവൈൻഡ് ചെയ്യണം ഞാൻ പറഞ്ഞ കോഡൊക്കെ. അലൂമിനിയം ബോക്സൈറ്റ് എന്താണ്? Aluminium bauxite Muhammad Ali boxing ആണ്. അടുത്ത ആൻറ്റിമണി സ്റ്റിബ്നൈറ്റ്. മണിച്ചേട്ടൻ്റെ പാട്ട് കേൾക്കാൻ കേട്ടാൽ ആർക്കും ഒരു സ്റ്റെപ്പ് വയ്ക്കാൻ തോന്നും അല്ലേ, അതാണ് ആൻറ്റിമണി സ്റ്റിബ്നൈറ്റ്. അടുത്തത് കാൽഷ്യം ഡോളമൈറ്റ്. അപ്പം നമ്മളെന്ത് പറയും? കാൽ കാശില്ലെന്ന് പറയും. അവരെന്ത് പറയും? ഡോളറില്ല എന്ന് പറയും. അത് തന്നെ സംഭവം കാൽഷ്യം ഡോളമൈറ്റ്. മാംഗനീസ്, നമ്മളെങ്ങനെ മാങ്ങ പറിക്കും? പറിക്കും അല്ലേ, മാങ്ങ പറിക്കുകയാണ് ചെയ്യണം. സോ മാങ്ങ മാംഗനീസ് പൈറോൾസൈറ്റ്. അടുത്തത് മെർക്കുറി. നമ്മൾ കുറിയും തൊട്ടോട്ട് എവിടെയാണ് പോണത്? കുടിക്കാൻ പോവേണ് ബാറിലോട്ട്, സിന്നബാർ, മെർക്കുറി സിന്നബാർ. അടുത്തത് പഴയ കാസറ്റെല്ലാം നമ്മൾ ഇട്ട് വയ്ക്കുന്നത് എവിടെയാണ്? ടിന്നിലാണ്. സോ ടിന്ന് കാസറ്ററൈറ്റ്. അടുത്തത് അഴുക്ക് പിടിച്ചിരിക്കുന്ന സിങ്ക് നമ്മൾ എന്ത് യൂസ് ചെയ്തിട്ടാണ് കഴിയുന്നത്? കലാമിൻ ലോഷൻ യൂസ് ചെയ്തിട്ടാണ്, സിങ്ക് കലാമിൻ. അടുത്തത് നമ്മളെ യു കെക്കാർ, ബ്രിട്ടൻകാർ പിച്ച എടുക്കുന്നത് എങ്ങനെയാണ്? ബ്ലൈൻഡാണ്, ബ്ലൈൻഡായിട്ടുള്ള ആൾക്കാരാണ് പിച്ച എടുക്കുന്നത്. സോ യൂറോ യൂറോ ചോദിച്ചുകൊണ്ടാണ് പിച്ച എടുക്കുന്നത്. സോ യുറേനിയം പിച്ച ബ്ലെൻഡ്. അടുത്തത് പ്ലാറ്റിനം. എന്താണ് വില കൂടിയ പ്ലാറ്റിനം നമ്മൾ എങ്ങനെ അറിയണം? സ്പീഡിന് അറിയണം. കാരണം എന്താണ്? അത് പ്ലാറ്റിനം ആണെന്ന് ആർക്കും മനസ്സിലാവത്തില്ല. സ്പെറിലൈറ്റ്. അടുത്തത് സോഡിയം. സോഡിയത്തിൽ സാൾട്ട് ഉണ്ടാകുന്ന നോക്കണം, രണ്ടെണ്ണമാണുള്ളത്, റോക്ക് സാൾട്ടും ചില്ലി സാൾട്ട് പീറ്ററും. അടുത്തത് ബിസ്മിക്ക് സ്വർണ്ണം ഇടാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ എന്താണ് സ്വർണം? ബിസ്മത്തോറൈറ്റ്. ഓക്കെ, അപ്പോൾ ഇത്രയാണ് ഞാൻ ഇതിനകത്ത് ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. കോഡൊക്കെ ഇഷ്ടപ്പെട്ടുവെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്യണം. നിങ്ങളുടെ കമൻറ്റിനനുസരിച്ചിട്ടായിരിക്കും എനിക്ക് നെക്സ്റ്റ് കോഡ് ഇടാനുള്ള ഒരു എന്താണ് ഇൻസ്പിറേഷൻ ഉണ്ടാകുന്നത്. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, കൂടാതെ ബെൽ ബട്ടൺ കൂടി പ്രസ് ചെയ്യണം. Okay, thank you.